ഹേ ഗൈസ്, ഇന്നൊരു സൺഡേ ആയിട്ട് നമ്മൾ പുറത്തിറങ്ങിയതാണ്. റോഡൊക്കെ വളരെ മോശമായിരുന്നു. തൃശ്ശൂരിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ പോക്ക്. എന്തിനാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, നമ്മളൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. പോകുന്ന വഴിയൊക്കെ ഭയങ്കര മോശമായിരുന്നു. റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡിൽ മുഴുവൻ കല്ലും മണ്ണും പൊടിയൊക്കെ ആയിട്ട് ഭയങ്കര അലമ്പായിരുന്നു അന്നത്തെ യാത്ര. അത്ര നേരം അവിടെ ഭയങ്കര വെയിലായിരുന്നു. പെട്ടെന്ന് തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അതിന്റെ ആവേശം നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ട് സ്പോട്ടിലോട്ട് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു നമ്മുടെ റെയിൻകോട്ട് തലക്കൂടെ കയറുന്നുണ്ടായിരുന്നില്ല. തിരിഞ്ഞ് തിരിഞ്ഞ് പോവാണ്. പിന്നെ എങ്ങനെയൊക്കെയോ റെയിൻകോട്ട് ഇട്ട് നേരെ നമ്മൾ വിട്ടു. ഇതുവരെയ്ക്കും നമ്മൾ എങ്ങോട്ടാ പോകണമെന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിൽ തന്നെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിലേക്കാണ്. പോണ വഴിക്കെല്ലാം ലൂസിന് ഇഷ്ടപ്പെട്ട റംബൂട്ടാനും ഉണ്ടായിരുന്നു. അത് വലിച്ചു തിന്നലായിരുന്നു ലൂസിന്റെ പരിപാടി.
നമ്മൾ ഡയറ്റിലായതുകൊണ്ട് ഫുഡ് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ലൂസിന് ഇന്ന് ഫുൾ ശോകമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല അല്ലേ ലൂസേ?
അതേടാ, പക്ഷെ കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഇപ്പുറത്തെ റംബൂട്ടാനുണ്ട് ഗൈസ്. എന്റെ കണ്ണാണെങ്കിൽ എനിക്ക് തന്നെ പോണം.
ഇപ്പൊ നമ്മൾ നേരെ ഫുഡ് എടുത്തിട്ട്
ഇത് ലൂസ് ഉണ്ടാക്കിയ കറിയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ല. വിശന്നിട്ടാണോന്നും അറിയില്ല.
ഞാൻ ഉണ്ടാക്കിയ കറി ആയതുകൊണ്ട് ലൂസിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പറയണത്. എനിവേ നമ്മൾ കഴിച്ചിട്ട് വരാം ഗായ്സ്. ഇനിയിപ്പൊ നേരെ നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് പോവാം അല്ലേ?
പോകുന്ന വഴിയിലാണെങ്കിൽ കിടിലൻ കാഴ്ചകളും ചെറിയ രീതിക്ക് മഴയും എല്ലാം ആയിട്ട് അന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. അതിരപ്പള്ളി പോയവർക്കൊക്കെ അറിയണ്ടാവും ഈ ഒരു വഴി ഏതാണെന്ന്. അപ്പൊ ഇവിടെ പോയി ആസ്വദിച്ചിട്ടുള്ളവരാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ അതിരപ്പള്ളി എത്തിയിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോഴാണ് കുറച്ച് ആൾക്കാർ നല്ലൊരു വ്യൂ കണ്ട് നിന്ന് ഞങ്ങൾ പോയി നോക്കിയപ്പോ ഇതായിരുന്നു അവിടെ കണ്ട ഒരു കാഴ്ച. ഭയങ്കര ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരുന്നു ഇത്. ലൂസേ, എങ്ങനെയുണ്ട് വ്യൂ?
സൂപ്പർ ലൂസ്, കിടിലം പറഞ്ഞാ കിടിലം. ഇനി താഴെ നമ്മളെ ഇറക്കൂന്ന് അറിയില്ല. ഇറക്കണെങ്കിൽ നമുക്ക് എന്തായാലും പോവാട്ടാ.
ഇറക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നത്. എനിക്ക് ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടാവും.
ഓക്കെ, എനിവേ ഇവിടെ ഫുൾ മഴയും പെയ്തു ഗായ്സ്.
നമുക്ക് എന്തായാലും ഇവിടെ പെട്ടെന്ന് മഴ പെയ്തൂലേ?
നല്ല അടിപൊളിയാണ്. നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നേരെ താഴെ പോയി നമ്മൾ ഫുൾ നനയാൻ പോവാണ്. താഴെ ഇറക്കുകയാണെങ്കിൽ മാത്രം.
ഇറക്കുന്ന് വിചാരിക്കണം. എന്നാലും നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. ഇവിടെ നല്ല മഴയെ, വേഗം പോയി ticket എടുക്കാം.
I so excited. ഞാൻ കുറെ ആയി വിചാരിക്കുന്നു ഈ സമയത്തൊക്കെ നമ്മൾ ആതിരപ്പള്ളിയിൽ വരണമെന്ന്, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് നേരെ ഇപ്പൊ ആതിരപ്പള്ളി എത്തിയിരിക്കുകയാണല്ലേ.
നല്ല മഴ, ഫോണ് നനയണ ഗൈസ്. ബൈ, നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം.
സൺഡേ കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഗൈസ്. അവിടെ ഫുൾ ബ്ലോക്ക് ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അതുപോലെ തന്നെ നല്ല സൂപ്പർ മഴയും.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാൻ നിൽക്കുമ്പോഴായിരുന്നു അവിടെയാണെങ്കിൽ നല്ലൊരു കൂട്ടും അവിടെ എന്തൊക്കെയോ കാര്യമായ പ്രശ്നങ്ങൾ നടന്ന് അതിന്റെ ഹാങ് ഓവറിലായിരുന്നു അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ നേരത്തേക്ക് ഞങ്ങൾക്കൊന്നും ടിക്കറ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് കിട്ടി ഉള്ളിൽ പോയപ്പോഴാണെങ്കിലോ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തിരക്കും കപ്പിൾസും ഫാമിലിയുമായിട്ടൊക്കെ ഒരു ലോഡ് ആൾക്കാരുണ്ടായിരുന്നു. അവിടുത്തെ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ കാര്യമൊന്നും പിന്നെ പറയേണ്ട കാര്യമേ ഇല്ല. നല്ല പോലെ ഒഴുക്കും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ വരുന്ന വഴിക്ക് വാങ്ങിയതാണ് ചക്രം. പിന്നെ ലൂസിനെ എവിടെ പോയാലും തിന്നണല്ലോ, അതുകൊണ്ട് നമ്മള് വെള്ളച്ചാട്ടം എത്തിയത് തിന്നാൻ തുടങ്ങി. ഇതിപ്പോ നമ്മൾ നേരെ താഴോട്ട് പോവാണ്. ഇവിടെ നിൽക്കാൻ ലൂസിന് പേടിയാണ് അത്രേ. ലൂസ് വഴക്ക് വീഴുന്നാ പറയുന്നത് അല്ലേ ലൂസേ?
ഇവിടെ ലാസ്റ്റ് ടൈം വന്നപ്പോ ഇവിടെ വഴുക്കലാണ്, ഞാൻ തന്നെ കുറെ വട്ടം വീഴാൻ പോയി. പിന്നെ ഒന്ന് നമുക്കിപ്പോ ടൈം ഓൾമോസ്റ്റ് ആവാറായി. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയാലേ രാത്രി ഒരു 8 മണി 9 മണിക്കെങ്കിലും എത്തുള്ളൂ. സോ നമ്മളിപ്പോ താഴെ പോയിട്ട് സമയമുണ്ടെങ്കിൽ മുകളിൽ വരാം. ഇവിടെ പ്രത്യേകിച്ച് കാണാൻ ഉണ്ട്, എന്നാലും കൂടുതൽ താഴെയാണ്.
താഴ്ന്ന ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മുടെ ലൂസ് താഴോട്ട് ഇറങ്ങുമ്പോൾ തിന്നുകൊണ്ടേ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയൊന്നും കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പോട്ട് എത്തി ഗൈസ്. നമ്മൾ അവിടെ ഇറങ്ങുമ്പോഴേക്കും വെള്ളച്ചാട്ടത്തിന്റെ ചാറ്റിലൊക്കെ ഫുൾ നമ്മുടെ മേലെ ആയിട്ടുണ്ടായിരുന്നു. ഇനി അവിടുത്തെ കുറച്ച് ഷോട്ടുകൾ കണ്ടിട്ട് വരാം.
ഈ ക്ലൈമറ്റിൽ എന്തായാലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം. പക്ഷെ സേഫ് ആയിട്ടൊക്കെ വരിക അല്ലെ?
അതെ അതെ.
പിന്നെ വരുമ്പോ മസ്റ്റ് ആയിട്ടും റെയിൻ കോട്ട്, കൊട എടുത്താൽ ചിലപ്പോ കൊട തിരി,
റെയിൻ കോട്ട് എടുത്തിട്ട് വരേണ്ടതാണ്, ഇല്ലെങ്കിൽ ഫുൾ നനഞ്ഞോണ്ട് പോകും. കാണുമ്പോ അത്ര അത്ര വെള്ളമൊന്നും അടിക്കാത്ത പോലെ ഉണ്ടാവും, പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഫുൾ നനഞ്ഞിരിക്കുക.
കൊട എടുത്തു എന്ന് വെച്ചാൽ ചിലപ്പോ തിരിയാനുള്ള ചാൻസ്. റെയിൻ കോട്ട് ആകുമ്പോ നമുക്ക് നല്ല സുഖത്തിൽ കളിക്കാം അല്ലെ?
അതെ അതെ.
നമ്മൾ കുറേ നേരം ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് പോകാൻ സമയമായി ഗൈസ്. ഇനി ഇവിടുന്ന് വീട്ടിലോട്ടെത്താൻ 3-4 മണിക്കൂർ വേണം. അതുകൊണ്ട് നമ്മൾ നേരെ മുകളിലോട്ട് കയറിപ്പോയി. കയറി പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ ലൂസിനെയും ലൂസിന്റെ ഫ്രണ്ട്സിനെയും ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഈ ഒരു സീസണിൽ എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. അടിപൊളി സ്ഥലമാണ്. അപ്പം എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പം ഇന്നപ്പോൾ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.